ഞാൻ ഇന്ന് കണ്ട വളരെ മനോഹരമായിട്ടുള്ളൊരു വീഡിയോ, സത്യത്തിൽ എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷം തോന്നി. ഞാൻ ഒരുപാട് അഭിമാനിക്കുന്നു ആ ഒരു ടീച്ചർ ഓർത്ത്. കഴിഞ്ഞ ദിവസം നമ്മുടെ താമരശ്ശേരിയിൽ നടന്നിട്ടുള്ളൊരു കൊലപാതകം, 15 വയസ്സുള്ള ഒരു പൊന്നുമോനെ കൂടെ പഠിക്കുന്ന കുട്ടികളും സഹപ്രവർത്തകരെല്ലാം ചെയ്ത് മാരകമായ രീതിയിൽ ആ കുട്ടിയെ മർദ്ദിച്ചു. നെഞ്ചക്ക് പോലുള്ള ആയുധങ്ങൾ വെച്ചിട്ട് അതിൻ്റെ തലയോട്ടി അടിച്ച് തകർത്ത് ആ തലയോട്ടി പൊട്ടിയാണ് ആ കുട്ടി മരണപ്പെട്ടതെന്നുള്ള പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നു. പക്ഷേ ഇത് പിള്ളേർ മാത്രമല്ല ചെയ്തിരിക്കുന്നത്, ഇതിനകത്ത് വലിയ ആൾക്കാരും ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. എന്ത് തന്നെയാണെങ്കിലും ഇതിനകത്ത് ആരൊക്കെ ഉണ്ടെങ്കിലും അവനെയൊക്കെ നിയമത്തിന്റെ യാതൊരുവിധ തരത്തിലുള്ള എന്താ പറയുക അനുകമ്പയും കൊടുക്കാതെ ഇതേപോലെ കൊല്ലണം ഇവനെയൊക്കെ. കാരണം എത്രയെത്ര സംഭവങ്ങളാണ് നമ്മൾ ഈ ഒരു 5-6 ദിവസം കൊണ്ട് കേരളത്തിൽ കാണുന്നത്. ഉറക്കം എഴുന്നേൽക്കുമ്പോൾ നമ്മൾ കേൾക്കുന്നത് അവിടെ അവനെ വെട്ടിക്കൊന്നു, ഇവിടെ ഭാര്യയെ വെട്ടിക്കൊന്നു, അപ്പുറത്ത് ഭർത്താവിനെയും കാമുകയും വെട്ടിക്കൊന്നു. ഇങ്ങനെ നേരം വെളുക്കുമ്പോൾ നമ്മൾ കേൾക്കുന്ന ഞെട്ടിക്കുന്ന ഓരോ വാർത്തകളാണ്. കഴിഞ്ഞ ദിവസം ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് താമരശ്ശേരിയിലെ ഇതേ സ്കൂളിൽ ഉള്ള ഒരു റിട്ടയേർഡ് ടീച്ചർ, ആ ടീച്ചർ പറയുന്ന ഒരു വീഡിയോ ഞാൻ കണ്ടു. സത്യം ഇതുപോലെ പ്രതികരിക്കണം. പ്രതികരിച്ചാൽ മാത്രം പോരാ, ഇങ്ങനെ റോഡിൽ കിടന്ന് അഴിഞ്ഞാടുന്ന ഈ വൃത്തികെട്ടവന്മാരെയൊക്കെ പൊതുസമൂഹം നോക്കി നിൽക്കാതെ കൂടി ചേർന്നുകൊണ്ട് എല്ലാവരും കൂടെ ഇവനൊക്കെ തല്ലിക്കൊല്ലണം. കാരണം മൊത്തത്തിൽ കൂടി തല്ലിക്കൊല്ലുമ്പോഴത്തേക്ക് അതിന് കേസില്ല. ആ കുട്ടി പറയുന്നത് നിങ്ങൾ കേട്ടായിരുന്നല്ലോ, ആ ഒരു വോയിസ് ക്ലിപ്പിൽ നിങ്ങൾ കേൾക്കുന്നുണ്ട്. അതായത് കൂട്ടം കൂടി തല്ലിക്കഴിഞ്ഞാൽ കേസില്ലടാ എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ പാവം പിടിച്ച 15 വയസ്സുകാരനെ ക്രൂരമായി മർദ്ദിച്ചു കൊന്നത്. അപ്പം സമൂഹത്തിന് ഒരു ഗുണവുമില്ലാത്ത, സ്വന്തം തന്തയ്ക്കും തള്ളയ്ക്കും ഗുണമില്ലാത്ത ഇതുപോലുള്ള പിഴച്ച നാറികളെയൊക്കെ പൊതുസമൂഹം അവർ തല്ലിക്കൊള്ളണം. കഴിഞ്ഞ ദിവസം നമ്മൾ പിന്നെ കൊച്ചിയിൽ നടന്നിട്ടുള്ളൊരു സംഭവം, ഒരു കാറിൽ സഞ്ചരിച്ച ഒരു ഫാമിലിയുടെ നേരെ മദ്യവും മയക്കുമരുന്നും അടിച്ച് ഇവന്മാർ ആ കാറിനിട്ട് മർദ്ദിക്കുന്നത് ഇടിക്കുന്നതൊക്കെ നമ്മൾ കണ്ടു. അതുപോലെ എത്രയെത്ര സംഭവം. ഇപ്പൊ അഫാൻ മദ്യപിച്ചിട്ടാണ് അവൻ്റെ ഉമ്മായും സഹോദരങ്ങളെയൊക്കെ വളരെ ക്രൂരമായി കൊലപ്പെടുത്തിയത്. അപ്പം ഇത്തരം സംഭവങ്ങൾ നമ്മുടെ കേരളത്തിൽ അരങ്ങേറുമ്പോൾ ഇതിനെ കയ്യും കെട്ടി നോക്കി നിൽക്കരുതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നമ്മുടെ മുന്നിലാണ് ഇത്തരം ഒരു സംഭവം നടക്കുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെ മദ്യവും മയക്കുമരുന്നും കഴിച്ചിട്ട് ഏതെങ്കിലും പാവപ്പെട്ടവൻ്റെ നെഞ്ചത്ത് കയറുകയെന്നുണ്ടെങ്കിൽ പൊതുസമൂഹം സ്പോട്ടിൽ പ്രതികരിക്കണം. കാരണം നമ്മുടെ നിയമ സംവിധാനങ്ങൾ എത്രത്തോളം ഉണ്ടെന്ന് നമുക്കറിയാമല്ലോ. അവരെയൊക്കെ കൊണ്ടുപോയി നേരെ ജയിലിൽ കൊണ്ടിടും, സുഖവാസമൊക്കെ കഴിഞ്ഞ് തിരിച്ചു വരും. നമ്മളെ PC ജോർജിന്റെ അവസ്ഥ ഉണ്ടല്ലോ, ഒരു സമൂഹത്തെ മൊത്തത്തിൽ അടച്ച് വർഗീയവാദി എന്ന് പറഞ്ഞിട്ട് ആ ചെറ്റ ഇപ്പം ഞെളിഞ്ഞ് വന്നിരുന്ന് ഉണ്ടാക്കുന്നത് നിങ്ങൾ കണ്ടായിരുന്നു അല്ലേ? അപ്പം ഇത്തരം നിയമ സംവിധാനങ്ങൾ മാറണം. ഈ ടീച്ചർ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, നമ്മുടെ രാജ്യത്തിന്റെ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ നിയമവ്യവസ്ഥകൾ മാറണം. സൗദി അറേബ്യ പോലെ അല്ലെങ്കിൽ ഗൾഫ് രാജ്യങ്ങളിൽ പോലുള്ള ആ ശരീഅത്ത് നിയമം നമ്മുടെ നാട്ടിൽ കൊണ്ടുവരണം. കാരണം ഇവരുടെയൊക്കെ കൈ വെട്ടേണ്ടതാണെങ്കിൽ കൈ തന്നെ വെട്ടണം. ഇനി തലയാണ് വെട്ടേണ്ടെങ്കിൽ അവരുടെയൊക്കെ തല പബ്ലിക്കിൽ വെട്ടണം. ഇനി ഒരു കുഞ്ഞിനും അല്ലെങ്കിൽ ഇനി ഒരു സ്ത്രീക്കും അല്ലെങ്കിൽ ഒരു പാവപ്പെട്ട ഒരാൾക്കും ഇത്രയും ഇനി ഒരുത്തനും കൈവെക്കാൻ പാടില്ല. എന്തായാലും നമുക്ക് ആ ടീച്ചർ പറയുന്ന ആ ഒരു വീഡിയോ അതൊന്ന് കണ്ടിട്ട് പെട്ടെന്ന് നമ്മുടെ വീഡിയോ രക്ഷയിൽ തിരിച്ചു വരാം.
കേരളം മുടിഞ്ഞു, കേരളം മുടിഞ്ഞു. ഇനി നന്നാകണമെങ്കിൽ ജാതിയും മതവും പാർട്ടിയും നോക്കാതെ ശിക്ഷാ നിയമത്തിൽ മാറ്റം വരുത്തണം. ശിക്ഷാ നിയമത്തിൽ മാറ്റം വരുത്തിയില്ലെങ്കിൽ മുടിഞ്ഞു ഇത് ശരിയല്ല. എന്റെ മോനാന്ന് ഞാൻ സഹിക്കൂല, എന്റെ മോനാന്ന് ഞാൻ സഹിക്കൂല. ഞാൻ ഇവിടുത്തെ ടീച്ചറായിരുന്നു, ഞാൻ ഇവിടുത്തെ പെൻഷൻ പറ്റിയ ടീച്ചറാ. ഞാൻ പ്രതികരിക്കാൻ തന്നെ വന്നതാണ്. എനിക്ക് സഹിക്കുന്നില്ല. ടിവിയുടെ മുന്നേ ഇരുന്നിട്ട് എന്തുവാ TV കാണുന്ന മുഴുവനും? എന്തൊരു സങ്കടമാ കാണുന്നേ. ടീച്ചർമാരെ ശരിയായ രീതിയിൽ പരിശീലിപ്പിക്കുക, രക്ഷിതാക്കളെ ശരിയായ രീതിയിൽ കൗൺസിലിംഗ് കൊടുക്കുക, ശിക്ഷാ നിയമത്തിൽ മാറ്റം വരുത്തുക. ഗൾഫിലൊക്കെ നടക്കുന്ന ഒരാൾ ശിക്ഷ ഇവിടെ വരണം. എന്നാലേ അതെ കൈ വെട്ടണം, കാല് വെട്ടണം, അല്ലെ ഒക്കത്തില്ല ഇവിടെ. ഇത് ശരിയല്ല ചെയ്തത്. എന്റെ കുഞ്ഞാന്ന് ഞാൻ സഹിക്കുവോ? എന്റെ കുഞ്ഞാന്ന് ഞാൻ സഹിക്കുവോ? എനിക്ക് താമരശ്ശേരി പോകാൻ വയ്യ, അല്ലെ ഞാൻ പോയിനെ താമരശ്ശേരി. ഒരു 10ാം ക്ലാസ് പഠിക്കുന്ന കുട്ടിയെ നശിപ്പിച്ചിട്ടേ എന്ത് മര്യാദയാ കാണിച്ചിരിക്കുന്നേ? എന്ത് മര്യാദ? ഇതൊന്നും സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. ഒരിക്കലും ആ കുട്ടികളെ പരീക്ഷ എഴുതിക്കരുത്. ആ കുട്ടികളെ ശിക്ഷിക്കണം, മാതൃകാപരമായ ശിക്ഷ കൊടുത്തിരിക്കണം ആ കുട്ടികൾക്ക്. 15 ബാല നിയമങ്ങളെല്ലാം മാറ്റണം. ടീച്ചർമാർക്ക് നല്ല ഒന്നാമത് ചൂരവടി കൊടുക്കണം. ടീച്ചർമാരുടെ കൈ ചൂരവടി വേണം. അല്ലാതെ ഈ ലോകം നന്നാകാൻ പോകുന്നില്ല. അതെ അതെ, ഇവിടുത്തെ ടീച്ചറായിരുന്നു ഞാൻ. അർഹതപ്പെട്ടവർക്ക് അടി കൊടുത്ത് തന്നെ വളർത്തണം. രക്ഷിതാക്കൾക്ക് ശിക്ഷിക്കാൻ പറ്റത്തില്ല, തെറ്റാത്. രക്ഷിതാക്കൾ കുഞ്ഞുങ്ങളെ ശിക്ഷിച്ച് വളർത്തണം. ആ രക്ഷിതാക്കൾ കുട്ടികളെ ശിക്ഷിച്ച് തന്നെ വളർത്തണം. എന്റെ പേര് ജയ രാമേന്ദ്ര കുറുപ്പ്. പ്രതികരിക്കാൻ തന്നെ വന്നാൽ ടിവിയുടെ മുന്നേ സഹിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ട് വന്നതാണ്. ഇത് ശരിയല്ലേ ചെയ്യുന്നത്? ആരെയും പിടിച്ച് ജയിലിലാക്കിയിട്ടോ ചില ചെറുപ്പക്കാർ പിള്ളേർ, ഞാൻ ഒരു രാഷ്ട്രീയത്തിലും പങ്കുചേരത്തില്ല, ഒരു രാഷ്ട്രീയത്തിലും ഒരു മതത്തിലും ഇല്ല. ഇത് ശരിയല്ലേ ചെയ്യുന്നത്? അത്രയുള്ള എനിക്ക് പറയാൻ, വേറെ ഒന്നും എനിക്ക് പറയാനില്ല. കണ്ണീരാണ് ആ കുട്ടി. നമ്മ എന്റെ കുട്ടിയാന്ന് ഞാൻ കരയൂലേ? എന്റെ കുട്ടിയാന്ന് ഞാൻ സമ്മതിക്കോ? അതുകൊണ്ട് ഞാൻ പ്രതികരിക്കാൻ വന്നതാ. ഇത് ശരിയല്ല. ഇത് ആ കുട്ടികൾക്ക് മാതൃകാപരമായ ശിക്ഷ കൊടുത്തെങ്കിലേ ഈ കേരളം നന്നാകത്തുള്ളൂ. ശരിക്കും ശിക്ഷാ നിയമത്തിൽ മാറ്റം വരുത്തണം. അത്രയുള്ള എനിക്ക് പറയാൻ. ശരിക്കും ശിക്ഷാ നിയമത്തിൽ മാറ്റം വരുത്തണം. അത്രയുള്ള എനിക്ക് പറയാൻ.
ബിഗ് സല്യൂട്ട് ടീച്ചറെ, big salute, big salute teacher. എനിക്ക് അഭിമാനമുണ്ട് ഈ ടീച്ചറെ ഓർക്കുമ്പോൾ. സത്യത്തിൽ നമ്മുടെയൊക്കെ കുട്ടിക്കാലം നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണം. നമ്മളൊക്കെ സ്കൂളിൽ പോകുന്ന സമയത്ത് അല്പം ലേറ്റായി പോയി കഴിഞ്ഞാൽ ഒന്നില്ലെങ്കിൽ ആ സ്കൂളിൽ ഒരു സാറുണ്ടാവും, അല്ലെങ്കിൽ ഒരു ടീച്ചറുണ്ടാവും. അവർ നമുക്ക് എപ്പോഴും ഭയങ്കര ഭയമായിരിക്കും. അവരുടെ കയ്യിലൊരു ചൂരലുണ്ടാവും. പക്ഷെ ഇന്നത്തെ കാലത്ത് ഒരു ചൂരൽ കൊണ്ട് ഒരു കുട്ടിയെ തല്ലിക്കഴിഞ്ഞാൽ ആ തല്ലുന്ന സാറിനെതിരെ പല രീതിയിലുള്ള കേസ്, അല്ലെങ്കിൽ ഇനി ജാതിപരമായിട്ട് വിഭജിച്ച് കളയും. അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ നമ്മുടെ രാജ്യത്ത് നടക്കുന്നുണ്ട്, നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെയൊക്കെ കുട്ടികൾ വഴിപഴച്ച് പോകുന്നത്. കാരണം തല്ലി വളർത്തേണ്ടവരെ തല്ലി തന്നെ വളർത്തണം, എങ്കിൽ മാത്രമേ ഒരു ഭയം ഉണ്ടാകത്തുള്ളൂ. ഇന്നത്തെ കുട്ടികൾക്ക് മാതാപിതാക്കളോടൊന്നും ഒരു ബഹുമാനവും ഇല്ല. അല്ലെങ്കിൽ അവരെ കണ്ടു കഴിഞ്ഞാൽ അവരെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ ചിലപ്പോൾ പറയുന്ന വാക്കുകൾ നമുക്ക് ഉൾക്കൊള്ളാൻ പോലും പറ്റത്തില്ല. അത്തരത്തിൽ ഈ മദ്യവും മയക്കുമരുന്നും ഒക്കെ കഴിച്ച് സ്വന്തം അമ്മ ആരാണ്, അച്ഛൻ ആരാണ്, അല്ലെങ്കിൽ പിന്നെ സഹോദരങ്ങൾ ആരാണ് എന്ന് തിരിച്ചറിയാത്ത ഒരു ലെവലിലേക്ക് നമ്മുടെ ഒരു പുതിയ തലമുറ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. ഈ തലമുറയെ നമ്മളിനി പഴയ രീതിയിലേക്ക് കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ നമ്മുടെ നിയമ സംവിധാനങ്ങൾ അത് മാറണം. ടീച്ചർ പറഞ്ഞത് 100% ശരിയാ. കാരണം എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ജാതി മതഭേദമന്യേ ഈ ഒരു വിഷയത്തിൽ നമ്മൾ രാഷ്ട്രീയത്തിന് അതീതമായി ചിന്തിച്ചുകൊണ്ട് നമ്മൾ ഇറങ്ങി തിരിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്ന് നമ്മൾ വളരെ എന്താ പറയുക ആവേശത്തോടുകൂടി പറയുന്നത് ഇനി നമ്മൾ സാത്താൻ്റെ അല്ലെങ്കിൽ ചെകുത്താൻ്റെ നാട് എന്ന് പറയേണ്ട ഒരു അവസ്ഥയിലേക്കാണ് പോകുന്നത്. ഇന്നും നടന്നിട്ടുണ്ട് കൊലപാതകം. ഒരു ഭാര്യയെ വെടിവെച്ച് വന്നിട്ട് അദ്ദേഹം ആത്മഹത്യ ചെയ്തു. അപ്പം ഇത്തരത്തിലുള്ള കൊലകൾ നമ്മുടെ രാജ്യത്ത് വ്യാപകമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മുഖ്യമന്ത്രി പറയുന്നത് കേട്ടോ, ഒരു സിനിമ കണ്ടിട്ട് അതിനകത്ത് പിള്ളേർ പ്രചോദിതരായിട്ടുണ്ടെന്ന്. സത്യത്തിൽ ഈ സെൻസറിങ്ങിന് വരുന്ന സർക്കാരിൻ്റെ അടുത്തേക്കല്ലേ? അപ്പൊ അത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇവർക്കത് കട്ട് ചെയ്ത് മാറ്റിക്കൂടെ? അതിനിപ്പോ ഏത് സിനിമയാണെങ്കിലും കൊള്ളാം. ഒരു സമൂഹത്തെ വഴിതെറ്റിക്കുന്ന രീതിയിലാണ് സിനിമ ചിത്രീകരിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനൊക്കെ തടയിടേണ്ടത് സർക്കാരാണ്, അല്ലാതെ ഇവിടുത്തെ സാധാരണക്കാരല്ല. ഇപ്പൊ ഗോവിന്ദസ്വാമിയെ പോലുള്ള ആൾക്കാർ എത്രയോ എത്രയോ കൊലയാളികൾ, കുറ്റവാളികൾ, ഇവന്മാരൊക്കെ തിന്ന് കൊഴുത്ത് മുറ്റി നമ്മുടെയൊക്കെ പൈസ കൊണ്ട് ഇവനിക്കൊക്കെ ആഹാരം കൊടുത്ത് വീർപ്പിച്ച് ഇവനൊക്കെ കുറെ നാളത്തെ ശിക്ഷയും കഴിഞ്ഞ് പുറത്തിറങ്ങിയിട്ട് കാണിക്കുന്നത് ഇതിലും ഭയാനകമായിട്ടുള്ള സംഭവങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ നിയമ സംവിധാനങ്ങൾ, നിയമ വ്യവസ്ഥകൾ മാറണം. ബാലാവകാശ കമ്മീഷനൊക്കെ എടുത്ത് ദൂരെ കളയണം. കാരണം ഇത്തരം പ്രായം പരിധി ഒന്നും ഇതിനകത്ത് നോക്കരുത്. ഇത്രയും ക്രൂരമായിട്ട് ഈ പിള്ളേർക്ക് ചെയ്യാൻ സാധിക്കുമെന്നുണ്ടെങ്കിൽ ഇവന്മാരിനി കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്ക് എന്തായിരിക്കും? എന്നിട്ട് ഇവരെയൊക്കെ കൊണ്ടുപോയിട്ട് പരീക്ഷ എഴുതിപ്പിക്കുക, സർക്കാർ ചെലവിൽ പോലീസ് കാവൽ നിന്നുകൊണ്ട് പരീക്ഷ എഴുതിക്കുക, നമ്മുടെ പൈസ വേസ്റ്റാക്കിയിട്ട് ഈ കുറ്റവാളികൾക്ക് വേണ്ടി. എന്ത് തോന്നിയാവാസമാണിത്, എന്ത് തെമ്മാടിത്തരമാണ് ഈ കാണിക്കുന്നത്. ഇതിനൊക്കെ ശക്തമായ രീതിയിൽ ഇവിടുത്തെ ജനങ്ങൾ പ്രതികരിക്കണം, പ്രതിഷേധിക്കണം. കാരണം ഇത് എൻ്റെ കുടുംബത്തിലല്ല എന്ന് സമാധാനിച്ചിരിക്കുന്ന നമുക്ക് നാളെ നമ്മുടെ കുടുംബത്തിൽ ഇത് സംഭവിക്കാം. അതുകൊണ്ട് എല്ലാവരും ഇത് നമ്മുടെ ഒരു ആവശ്യമാണ് എന്ന് കരുതിക്കൊണ്ട് തീർച്ചയായിട്ടും ഈ ടീച്ചർ പറഞ്ഞതുപോലെ ടീച്ചറിന് എത്ര തന്നെ നന്ദി പറഞ്ഞാലും മതി. കാരണം അങ്ങനെ ടീച്ചറിന് പ്രതികരിക്കാൻ സാധിച്ചല്ലോ. ഇതുപോലെ കേരളത്തിലെ പൊതുസമൂഹം പ്രതികരിക്കണം. നമ്മുടെ സമൂഹത്തിൽ ഇത്തരത്തിൽ അഴിഞ്ഞാടുന്ന നാറികളുണ്ടെന്നുണ്ടെങ്കിൽ അവനെയൊക്കെ പബ്ലിക്കിൽ ജനം കൂടി തല്ലണം, കയ്യും കാലും തല്ലി ഓടിക്കണം ഇവൻ്റെയൊക്കെ. എങ്കിൽ മാത്രമേ ഇവനിക്കൊക്കെ ഒരു പേടി ഉണ്ടാകത്തുള്ളൂ. അതിന് മയക്കുമരുന്ന് കൊടുക്കുന്നവനായിക്കോട്ടെ, കഴിക്കുന്നവനായിക്കോട്ടെ, യവനായിക്കോട്ടെ, ഇവനെയൊക്കെ പൊതുമധ്യത്തിൽ ഇങ്ങനെ തന്നെ പെരുമാറണം, തല്ലി ഒട്ടിക്കണം ഇവനെ. ഈ ഒരു അഭിപ്രായത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിലേക്ക്. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും.